നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുരുഷസൂക്തം തുടരുകയാണ്. പത്താം മന്ത്രത്തിലേക്ക് കടക്കുന്നു. നാരായണ ഋഷി, നൃജിത് അനുഷ്ടുപ് ഛന്ദഃ, പുരുഷ ദേവത, ഗാന്ധാര സ്വര. ഓം യത് പുരുഷം വ്യദധു കതിഥാ വ്യകൽപ്പയൻ മുഖം കിമസ്യാസീത് കിം ബാഹു കിമൂരുപാദ ഉച്യതേ. ഓം യത് പുരുഷം വ്യദധു കഥിതാ വ്യകൽപ്പയൻ മുഖം കിമസ്യാസീത് കിം ബാഹു കിമൂരുപാദ ഉച്യതേ. ഓം യത് പുരുഷം വ്യദധു കതിഥാ വ്യകൽപ്പയൻ മുഖം കിമസ്യാസീത് കിം ബാഹു കിമൂരുപാദ ഉച്യതേ. യത് പുരുഷം, ഏതൊരു പുരുഷനെയാണോ ദേവന്മാരും സാധകന്മാരുമായ ഋഷിമാരെല്ലാം വ്യദധു വിശേഷ വിധത്തിൽ വിശേഷ പ്രകാരത്തിൽ ഹൃദയത്തിൽ ധരിച്ചിരിക്കുന്നത്, അത് കതിഥ എത്ര പ്രകാരത്തിലാണ് വി അകൽപ്പയൻ സങ്കൽപ്പിച്ചിട്ടുള്ളത്. മുഖം കിമാസീത്, മുഖം എന്തായിരുന്നു ആ പുരുഷന്റെ? ബാഹുക്കൾ, ബാഹു ബാഹുക്കൾ കൈകൾ കിം എന്തായിരുന്നു? ഊരു ഊരുക്കൾ തുടകൾ കിം എന്തായിരുന്നു? പാദൗ പാദങ്ങൾ കിം എന്തായിരുന്നു എന്നാണ് ഉച്യതേ പറയപ്പെട്ടിട്ടുള്ളത്, പറയപ്പെടുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഓം യത് പുരുഷം വ്യദധു കതിതാ വ്യകൽപ്പയൻ മുഖം കിമസ്യാസീത് കിം ബാഹു കിമൂരു പാദ ഉച്യതേ. ഓം യത് പുരുഷം വ്യദധു കതിതാ വ്യകൽപ്പയൻ മുഖം കിമസ്യാസീത് കിം ബാഹു കിമൂരു പാദ ഉച്യതേ. യത് പുരുഷം, ഏതൊരു പുരുഷനെയാണോ ദേവന്മാരും സാധ്യരായ സാധകന്മാരായ ഋഷിമാരുമെല്ലാം വ്യദധുഹു വിശേഷ പ്രകാരത്തിൽ ഹൃദയത്തിൽ ധരിച്ചത്, അത് കതിഥ എത്ര പ്രകാരത്തിലാണ് വി അകൽപ്പയന് സങ്കൽപ്പിച്ചത്. മുഖം കിമാസീത്, മുഖം എന്തായിരുന്നു ആ പുരുഷന്റെ? ബാഹു ബാഹുക്കൾ കൈകൾ എന്തായിരുന്നു? ഇതാണ് ചോദ്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കിം എന്തായിരുന്നു എന്നാണ് ചോദിച്ചത്. ആ പിന്നെയോ ഊരു ഊരുക്കൾ തുടകൾ കിം എന്തായിരുന്നു? പാദൗ പാദങ്ങൾ എന്തായിരുന്നു എന്നാണ് ഉച്യതയെ പറയപ്പെട്ടുള്ളതാണ് ഈ ചോദ്യം. ഈ ചോദ്യത്തിൽ ഇനി വരാൻ പോകുന്ന ബ്രാഹ്മണൻ മുഖമാകുന്നു എന്നൊക്കെ പറഞ്ഞ ഭാഗമുണ്ടല്ലോ. അപ്പം ഇവിടെ ചോദിച്ചത് ബ്രാഹ്മണൻ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നുണ്ടായോ എന്നല്ല ചോദിച്ചത്. ഈ ഈ മുഖത്ത് എവിടുന്നാണ് ഉണ്ടായതെന്നല്ല ചോദിച്ചത്. മറിച്ചത് ആ ഇങ്ങനെ ഉണ്ടായ സമൂഹത്തിൻ്റെ മുഖത്തിൻ്റെ മുഖം എന്തായിരുന്നു, സമൂഹത്തിൻ്റെ മുഖം എന്തായിരുന്നു, ബാഹുക്കൾ എന്തായിരുന്നു, തുടകൾ എന്തായിരുന്നു, പാദങ്ങൾ എന്തായിരുന്നു എന്നാണ് എന്താണെന്നാണ് പറയപ്പെട്ടതെന്നാണ് ചോദിച്ചത്. അല്ലാതെ അതിൽ നിന്നുണ്ടായോ ഉണ്ടായോ എന്നല്ല എന്നർത്ഥം. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വേദപുഷ്പത്തിലെ പുരുഷസൂക്തത്തിൻ്റെ ഭാ ഈ മന്ത്രത്തിൻ്റെ വ്യാഖ്യാനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയ നമസ്കാരം.